So this is final part of നാദിറയുടെ പെരവാസ്തലി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നീങ്ങി. അപ്പോൾ അവിടെ ചായ, വട, അതുപോലെ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കപ്പ, മീൻകറി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഒരു രക്ഷയില്ല, അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സാലഡ്സും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും വന്ന് നമ്മുടെ ഗസ്റ്റുകളിലേക്ക് നമ്മുടെ പിങ്കി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ശീതൾ മാമി പിങ്കി ചേച്ചി കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ ഏത് പാട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത് ഗസ് ചെയ്യാൻ പറ്റുമോ? ജാലക്കാര എന്നുള്ള പാട്ടാണ്. അങ്ങനെ സീമ ചേച്ചിയുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ പേരുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ശൈത്യയുടെ അമ്മയും ശൈത്യയും നമ്മളെല്ലാവരെയും വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സിജോ ചേട്ടനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. സിജോ ചേട്ടൻ എല്ലാവർക്കും ഷെയ്ക്കൻ്റെ ഒക്കെ കൊടുത്ത് പരിചയപ്പെട്ടു. എനിക്ക് ഭയങ്കര നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നി. നമ്മുടെ കൂട്ടത്തിൽ പലരും പറയുന്ന കേട്ടിട്ടുണ്ട് അവരുടെയൊക്കെ ഒരു യൂണിവേഴ്സൽ ക്രഷാണ് ശോഭ ചേച്ചി എന്ന്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്തും ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. വൺസ് അഗെയിൻ നമ്മളെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ്, ഹാപ്പിയിലുപരി മോട്ടിവേറ്റഡ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ.